Tjvinod MLA ഉണ്ട്. ശ്രീ വിനോദ്, താങ്കൾ കണ്ടു കാണുമല്ലോ ഈ ദൃശ്യം. ഷംസുദ്ദീനെ നമുക്കൊന്ന് സഹായിക്കണ്ടേ?
തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഞാൻ റിപ്പോർട്ടർ TV-യിലൂടെ കണ്ടത്. ഞാനിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വഴിക്കടവിലാണുള്ളത്. തീർച്ചയായും എൻ്റെ ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ട് അടിയന്തരമായി ആ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ആളെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഭാഗമായിട്ട് നമ്മുടെ നഗരത്തിൽ ഇത്തരം ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംവിധാനമുള്ള NGOസുമായി ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ T J Vinod, ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആരുമില്ലാത്തവനല്ല, അനാഥനല്ല, ഉമ്മയും സഹോദരന്മാരും ഒക്കെ ഉള്ളയാളാണ്. തൃശ്ശൂർ മതിലകത്താണ്. 25 വർഷം പ്രവാസിയായിരുന്നു. അവിടെ ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന ആൾക്ക് 6 വർഷം മുൻപുണ്ടായ ഒരു സർജറിക്ക് ശേഷമാണ് ഈ അവസ്ഥ, ഈ ഒരു ചലനശേഷി നഷ്ടപ്പെട്ടതടക്കമുള്ള അവസ്ഥയുണ്ടായത്. ഇപ്പോൾ നോക്കാൻ കഴിയില്ല, അവിടെ കിടന്ന് മരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് വഴിയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴിയിൽ കണ്ടുമുട്ടുന്ന ആരുമില്ലാത്ത ഒരാളെ പോലെയല്ല, ഇയാൾക്ക് എല്ലാവരും ഉണ്ട്. പക്ഷേ ആ ഉറ്റവർ തന്നെ കൊണ്ടുവന്ന് നടതള്ളിയിട്ട് പോയതാണ് ഷംസുദ്ദീനെ എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ ആ ഉപേക്ഷിച്ച് പോയ ആളുകൾക്കെതിരെ നിയമ നടപടി കൂടി നമ്മൾ എടുക്കേണ്ടതല്ലേ ശ്രീ T J Vinod?
തീർച്ചയായിട്ടും അത്തരം ഒരു സാഹചര്യം നമ്മുടെ ഇന്നത്തെ പൊതുസമൂഹം ഒരു രീതിയിലും അംഗീകരിക്കുന്നതല്ല. തീർച്ചയായും ബന്ധപ്പെട്ട പോലീസിൽ അതുമായി റിട്ടേൺ പരാതി എന്നുള്ള നിലയിൽ തന്നെ ഞാൻ MLA എന്നുള്ള നിലയിൽ കൊടുക്കും. അതിന് നിയമ നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായ പോലീസിന്റെ സഹായം തേടുന്നതാണ്. തീർച്ചയായും ഇത്തരം ഗുരുതരമായ നമ്മുടെ നടതള്ളി പ്രായമായ ആളുകളെ ഉപേക്ഷിക്കുന്ന നടപടി ഒരു കാരണവശാലും സമൂഹം അംഗീകരിക്കില്ല. അതിന് മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് MLA എന്നുള്ള എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ്.
ഓക്കെ, വളരെ നന്ദി ശ്രീ T J Vinod. അങ്ങ് പോലീസ് സംഘവുമായി ഒക്കെ ഒന്ന് ബന്ധപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വഴിക്കടവിലാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണെന്നറിയാം. എങ്കിലും ഒരു കാര്യം കൂടി, ഷംസുദ്ദീന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഷംസുദ്ദീന്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ പായൊക്കെ ഉൾപ്പെടെ കൊണ്ടുവന്ന്, അതായത് ഉപേക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവർ വന്നത്, അറിയാതെ പറ്റിപ്പോയതല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപ്പോഴുണ്ടായ പെട്ടെന്നൊരു തീരുമാനമല്ല, ഉപേക്ഷിക്കാനായി തന്നെ പുറപ്പെട്ടു വന്നു, ആ വാഹനത്തിൽ വെച്ച് തല്ലുകയൊക്കെ ചെയ്തു എന്നാണ് Shamsudheen പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഷംസുദ്ദീനോട് അവർക്ക് ഇങ്ങനെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം? അതടക്കം അറിയേണ്ടതുണ്ട്. തൃശ്ശൂർ മതിലകം സ്വദേശിയാണെന്ന് അറിയുന്നു. അവിടുത്തെ സ്ഥലം MLA-യുമായിട്ടൊക്കെ ഇക്കാര്യത്തിലൊന്ന് ആശയവിനിമയം നടത്തേണ്ടതല്ലേ ശ്രീ T J Vinod?
തീർച്ചയായിട്ടും ഞാൻ മതിലകം MLA-യുമായി കൂടി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ഒരു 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 മനുഷ്യന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് അവരുടെ കുടുംബാംഗങ്ങൾ ചെയ്തത്. അതിന് മാതൃകാപരമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. അത് നമുക്ക് ചെയ്യാം. ഇദ്ദേഹത്തെ ഇനി അവരെ ഏറ്റെടുക്കാൻ തയ്യാറില്ലെങ്കിൽ അവരെ അതിന് അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് നമുക്ക് വിവരമായി ആലോചിക്കാം.
ഓക്കെ, വളരെ നന്ദി ശ്രീ T J Vinod. നമ്മൾ ഹൈബി ഈഡനെയും ബന്ധപ്പെടുന്നുണ്ട്. നമുക്കങ്ങനെ ഉറ്റവർക്ക് വേണ്ട എന്ന് കരുതി നമുക്കങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ ഷംസുദ്ദീനെ. ആ പാവ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറയുന്നത് ആ കുടുംബാംഗങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടായിരുന്നെങ്കിൽ ഷംസുദ്ദീനെ സർക്കാരിന് തന്നെ എത്രയോ അനാഥ മന്ദിരങ്ങളുണ്ട്, ഈ രോഗികളായ ആളുകളെ ശുശ്രൂഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സന്നദ്ധ സംഘടനകളുടേതുണ്ട്. അങ്ങനെ ആരെയെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യന് കുറച്ച് ഭക്ഷണവും കിടക്കാനൊരിടവും മാത്രമല്ലേ ആ മനുഷ്യൻ ചോദിക്കുന്നുള്ളൂ. ഉമ്മായെ കണ്ട് മരിക്കണം എന്ന് മാത്രമാണ് തന്റെ ആഗ്രഹമെന്ന കിടപ്പ് രോഗിയായ ഒരു മനുഷ്യൻ ഈ പാലത്തിനടിയിൽ, നോർത്ത് പാലത്തിനടിയിലെ ആ തറയിൽ കിടന്നുകൊണ്ട് പറയുമ്പോൾ ഉപേക്ഷിച്ച ഉറ്റവരുണ്ടെങ്കിൽ അവരിതൊന്ന് കാണണം.